ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? പാലൊക്കെ എന്ത് ചൂടല്ലേ, ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. അപ്പം തീർച്ചയായിട്ടും ഇച്ചിരി തണുത്ത വെള്ളമൊക്കെ കുടിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം നമുക്കൊന്ന് നല്ലൊരു Shamam Shake ഉണ്ടാക്കിയാലോ? അപ്പം ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഐറ്റം തന്നെയല്ലേ. അപ്പം നമുക്ക് നല്ലൊരു ഷേക്ക് ഉണ്ടാക്കാം. ഇതങ്ങോട്ട് മുറിച്ച് ചൂട് സമയത്ത് ഇതുപോലുള്ള പാനീയമൊക്കെ കുടിക്കുന്നത് നല്ലതാണ് ഒരു ഉന്മേഷത്തിന്. ഇനി നമുക്ക് ആദ്യമേ തന്നെ ഇതിൻ്റെ അകത്തുനിന്ന് ആ കുരുവെല്ലാം എടുത്ത് കളയാം. ഇതേപോലെ കുരുവെല്ലാം. അപ്പം ഇതിൻ്റെ പകുതിയെ നമ്മൾ എടുക്കുന്നുള്ളൂ, നമ്മുടെ ആവശ്യത്തിന് എടുക്കുക എന്നുള്ളൂ. ഇനി ഇതൊന്ന് മുറിച്ച് നമുക്ക് ഇതിൻ്റെ പുറത്തെ തൊലിയും കളയാം. തൊലി അങ്ങോട്ട് ചെത്തി എടുക്കാം. ഈ നോയമ്പ് സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നോയമ്പ് അറപ്പിന് ഇച്ചിരി തണുത്ത വെള്ളമൊക്കെ കുടിക്കുമ്പോൾ ഒരു ഉന്മേഷമൊക്കെ കിട്ടും. അല്ലാതെ തന്നെ കത്തി നിൽക്കുകയല്ലേ ചൂട് അല്ലേ? ഇപ്പം എന്ത് വെള്ളം കിട്ടിയാലും ആൾക്കാർ കുടിക്കും. അപ്പം നമുക്ക് ഇതുകൊണ്ട് സമയം കളയാതെ പെട്ടെന്ന് തന്നെ ഷേക്ക് ഉണ്ടാക്കിയാൽ. ഇനി നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞ് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ എടുത്ത് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു 5-8 അണ്ടിപ്പരിപ്പ് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു 5-6 ബദാം പരിപ്പ് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഞാൻ പഞ്ചസാര ഒഴിവാക്കിക്കൊണ്ട് നല്ല കുറച്ച് തേൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. 2-3 ടേബിൾ സ്പൂൺ തേൻ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തേനാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. തേനിന് പകരം പഞ്ചസാരയാണ് നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ ഈ തേൻ ഒഴിച്ചിരിക്കുന്ന മധുരം കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇപ്പം തേൻ കൂടുതൽ വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. കാര്യം മധുരം നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാന്നുള്ളതേ ഉള്ളൂ. ഇനി നമുക്കിതൊന്ന് ആദ്യമേ ഇത് കറക്കിയെടുക്കാം. എന്നടച്ച് അപ്പോൾ ഈ ഷമം നല്ലപോലെ നിറഞ്ഞതിന് ശേഷം വേണം ആ കട്ട പാലൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു അരക്കപ്പ് പാലുണ്ട്, അതുകൊണ്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി ഐസും വെള്ളവും എല്ലാം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. തണുക്കട്ടെ. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഇതിൻ്റെ അകത്ത് ഏലക്ക മറ്റു കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുക്കട്ടെ. ഇത് നേരെ ഗ്ലാസ്സിലോട്ട് ഒഴിക്കാം. ഐസ് കട്ടയാന്ന് തോന്നുന്നു ചാടുന്നു. ഇച്ചിരി ബദാമൊക്കെ ഒന്ന് അരിഞ്ഞ് മുകളിലോട്ട് ഒന്നിട്ട് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തന്നെ ഷമം ഷേക്ക് പെട്ടെന്ന് തന്നെ ചെയ്തില്ലേ, ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും ഇതേപോലുള്ള ചൂട് സമയത്ത് ഇതേപോലെ നല്ല ഒരു പാനീയം കുടിക്കുകയാണെങ്കിൽ നല്ല ഉന്മേഷമൊക്കെ കിട്ടും കേട്ടോ. ധൈര്യമായിട്ട് എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക, നല്ല ഒരു സാധനം തന്നെ.